അങ്ങനെ സുചീന്ദ്ര അമ്പലത്തിന്റെ ഉള്ളിലോട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇത് തമിഴ്നാട്ടിലെ ഉള്ള അമ്പലം തന്നെ ആയതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ അമ്പലത്തിലെ പോലെ ഒന്നുമല്ല. ഇവിടുത്തെ സ്കൾപ്ചേഴ്സ് ആണെങ്കിലും അമ്പലത്തിന്റെ ഉൾക്കാഴ്ചകളൊക്കെ ആണെങ്കിലും നമ്മുടെ കേരളത്തിലുള്ള അമ്പലത്തിലെ പോലെ അല്ല, നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. പിന്നെ ഈ അമ്പലത്തിൽ തൊഴണമെങ്കിൽ ഒത്തിരി നേരം എടുക്കും. അതനുസരിച്ച് വേണം നിങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഞങ്ങൾ ഒത്തിരി നല്ല സ്പീഡിൽ തന്നെ അത്യാവശ്യം ഇതായിട്ട് തൊഴുതെങ്കിൽ പോലും ഒന്നൊന്നര മണിക്കൂർ എടുത്ത് ഫുൾ തൊഴാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും വലിയ അമ്പലമാണ്. പിന്നെ ഇതിന്റെ ഹിസ്റ്ററിയൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ഒരുപാട് ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. പിന്നെ അത് ഈ തൂണുണ്ടല്ലോ, ഈ തൂണിൽ നമ്മൾ നല്ല ഫോഴ്സ് ഇങ്ങനെ അടിച്ചിട്ട് ചെവി കോർക്കുവാണെങ്കിൽ നമുക്ക് സപ്തസ്വരങ്ങൾ കേൾക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ഇതേപോലെ തിരുവനന്തപുരത്തും ഒരു അമ്പലമുണ്ട്. അവിടെ പോയപ്പോൾ ഞങ്ങൾ ഇതേപോലെ അടിച്ചിങ്ങനെ സപ്തസ്വരമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ അടിച്ചു തരുവാണ്, ഞാൻ ഇങ്ങനെ ചെവി വെച്ച് കേൾക്കുവാണ്. കാര്യം നമ്മൾ നല്ല ഫോഴ്സിൽ അടിക്കണം, എന്നാലേ നല്ലതായിട്ട് കേൾക്കാൻ പറ്റത്തുള്ളൂ. എങ്ങനെയാണല്ലേ പണ്ടുള്ളവർ ഒരു ടെക്നോളജി പോലും അത്ര ഡെവലപ്പ് അല്ലാത്ത കാലത്ത് ഇത്രയും നല്ല രീതിയിൽ ഓരോ തൂണിലിങ്ങനെ സൗണ്ട് കേൾക്കുന്നതും അങ്ങനെ ഓരോരോ രീതിയിൽ ഇങ്ങനെ പണിതതാണേലും എങ്ങനെയാണ് നമുക്ക് ഓർക്കുമ്പോൾ തന്നെ അത്ഭുതമായി പോകും. അങ്ങനെ നിങ്ങൾ കന്യാകുമാരി പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വന്ന് തൊഴണം. നിങ്ങൾക്ക് വണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാക്സി വിളിച്ച് വരുന്നതായിരിക്കും. ടാക്സി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ എന്റെ ഫുൾ വ്ളോഗിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.